Hospital and medical centers.
നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി പതിനാല് ബുധനാഴ്ച. ഫോർ പി എം ന്യൂസ് ബഹ്റൈൻ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ബഹ്റൈൻ രാജാവ് ഹമദ് ബിൻ ഈസ അൽ ഖലീഫയുമായി മൊറോക്കോ ഇസ്ലാമിക കാര്യമന്ത്രി അഹ്മദ് തൗഫിക് മനാമയിൽ കൂടിക്കാഴ്ച നടത്തി. മൊറോക്കോ രാജാവ് മുഹമ്മദ് ആറാമന്റെ പ്രത്യേക അഭിവാദ്യങ്ങളും ബഹ്റൈന്റെ പുരോഗതിക്കായുള്ള ആശംസകളും മന്ത്രി ഹമ്മദ് രാജാവിനെ അറിയിച്ചു. മറുപടിയായി ഹമ്മദ് രാജാവ് മൊറോക്കോയ്ക്കും ആശംസകൾ നേർന്നു. ഇസ്ലാമിക കാര്യങ്ങളിലും ഔഫാഖ് മേഖലയിലും മന്ത്രി അഹമ്മദ് തൗഫിക് നടത്തുന്ന പ്രവർത്തനങ്ങളെ രാജാവ് പ്രശംസിച്ചു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ചരിത്രപരമായ ബന്ധത്തിൽ സംതൃപ്തി രേഖപ്പെടുത്തിയ അദ്ദേഹം വൈദഗ്ധ്യം കൈമാറുന്നതിനും സംയുക്ത പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും ഇത്തരം സന്ദർശനങ്ങൾ അനിവാര്യമാണെന്ന് വ്യക്തമാക്കി. അറബ് ഇസ്ലാമിക വിഷയങ്ങളിൽ മൊറോക്കോ രാജാവ് നടത്തുന്ന ക്രിയാത്മക ഇടപെടലുകളെയും അദ്ദേഹം അഭിനന്ദിച്ചു. തനിക്ക് ലഭിച്ച ഉജ്ജ്വലമായ സ്വീകരണത്തിന് മന്ത്രി അഹമ്മദ് തൗഫിക് നന്ദി രേഖപ്പെടുത്തി. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി സഹകരണം കൂടുതൽ ശക്തമാക്കാൻ കൂടിക്കാഴ്ചയിൽ ധാരണയായി. ബഹ്റൈനിലെ ഇന്ത്യൻ സ്കൂൾ പ്ലാറ്റിനം ജൂബിലി വർഷ ഫെയർ വൻ വിജയമാക്കാനുള്ള ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലാണെന്ന് സ്കൂൾ ചെയർമാൻ അഡ്വക്കേറ്റ് ബിനു മണ്ണിൽ വർഗീസ് അറിയിച്ചു. I S B platinum jubilee വാർഷിക സാംസ്കാരിക മേള നാളെയും മറ്റന്നാളുമായി വൈകുന്നേരം ആറു മണി മുതൽ രാത്രി പത്തേ മുപ്പത് വരെ ഇസാ ടൗൺ ക്യാമ്പസിലാണ് നടക്കുന്നത്. ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസം, സാംസ്കാരിക സമ്പുഷ്ടീകരണം, സാമൂഹിക സേവനം എന്നീ മേഖലകളിൽ സ്കൂൾ പിന്നിട്ട എഴുപത്തിയഞ്ച് വർഷത്തെ പ്രതിബദ്ധതയെ അനുസ്മരിക്കുന്ന ആഘോഷങ്ങളുടെ സുപ്രധാന ഭാഗമാണ് ഇത്. നാളെ വൈകിട്ട് നടക്കുന്ന ഉദ്ഘാടന ചടങ്ങിന് ശേഷം പ്രശസ്ത ദക്ഷിണേന്ത്യൻ കലാകാരൻ ഡോക്ടർ സ്റ്റീഫൻ ദേവസിയും സംഘവും അവതരിപ്പിക്കുന്ന സംഗീത സായാഹ്നം അരങ്ങേറും. ജനുവരി പതിനാറിന് മറ്റന്നാൾ പ്രശസ്ത ഇന്ത്യൻ ഗായിക രൂപാലി ജഗയും സംഘവും അവതരിപ്പിക്കുന്ന സംഗീത പ്രകടനത്തോടെ ആഘോഷങ്ങൾ തുടരും. പരിപാടിക്കുള്ള പ്രവേശന ടിക്കറ്റുകൾ സ്കൂൾ ഓഫീസിലും സംഘാടക സമിതിയിലും ലഭ്യമാണ്. രക്ഷിതാക്കൾ, പൂർവ്വ വിദ്യാർത്ഥികൾ, അഭ്യുദയകാംക്ഷികൾ തുടങ്ങി സമൂഹത്തിന്റെ വിവിധ മേഖലയിലുള്ളവർ കുടുംബാംഗങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഒപ്പം ഈ ആഘോഷത്തിൽ പങ്കുചേരണമെന്ന് അധികൃതർ അഭ്യർത്ഥിച്ചു. എല്ലാവരുടെയും സാന്നിധ്യവും പിന്തുണയും പ്ലാറ്റിനം ജൂബിലി മേളയെ വൻ വിജയമാക്കാൻ സഹായിക്കുമെന്ന് അഡ്വക്കേറ്റ് ബിനു മണ്ണിൽ വർഗീസ് കൂട്ടിച്ചേർത്തു. ബഹ്റൈനിലെ ഇന്ത്യൻ സമൂഹത്തിനിടയിൽ നടക്കുന്ന ഏറ്റവും വലിയ പരിപാടി കൂടിയാണ് ഇന്ത്യൻ സ്കൂൾ മെഗാ ഫെയർ. ലോക ഹിന്ദി ദിനത്തോടനുബന്ധിച്ച് ബഹ്റൈനിലെ ഇന്ത്യൻ എംബസിയിൽ പ്രൗഢഗംഭീരമായ ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. ആക്ടിംഗ് അംബാസിഡർ രാജീവ് കുമാർ മിശ്ര അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വിദ്യാഭ്യാസ പ്രവർത്തകർ, എംബസി ഉദ്യോഗസ്ഥർ, ഇന്ത്യൻ കമ്മ്യൂണിറ്റിയിലെ പ്രമുഖർ എന്നിവർ പങ്കെടുത്തു. ഹിന്ദി ഭാഷയുടെ ആഗോള പ്രാധാന്യത്തെക്കുറിച്ചും പ്രവാസികൾക്കിടയിൽ സാംസ്കാരിക വ്യക്തിത്വം നിലനിർത്തുന്നതിൽ ഭാഷ വഹിക്കുന്ന പങ്കിനെക്കുറിച്ചും രാജീവ് കുമാർ മിശ്ര മുഖ്യപ്രഭാഷണത്തിൽ സംസാരിച്ചു.
ആഘോഷത്തിന്റെ ഭാഗമായി ബഹ്റിനിലെ വിവിധ ഇന്ത്യൻ സ്കൂളുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ച ഇന്റർ സ്കൂൾ ഹിന്ദി മത്സരങ്ങളിലെ വിജയികൾക്കുള്ള സമ്മാനദാനവും ചടങ്ങിൽ നടന്നു. കവിതാ പാരായണം, കഥ പറച്ചിൽ, ഏകാംഗ നാടകങ്ങൾ, ഗാനാലാപനം തുടങ്ങിയ വിവിധ കലാപരിപാടികളിലൂടെ വിദ്യാർത്ഥികൾ തങ്ങളുടെ കഴിവുകൾ പ്രകടിപ്പിച്ചു. സാംസ്കാരിക വൈവിധ്യം വിളിച്ചോതുന്ന പരിപാടികളോടെയാണ് ആഘോഷങ്ങൾ സമാപിച്ചത്. ഒ ഐ സി സി പത്തനംതിട്ട ജില്ലാ കമ്മിറ്റിയുടെ ഹർഷം രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെസ്റ്റിനോടനുബന്ധിച്ച് ആറന്മുള നിയോജക മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച ചിത്രരചനാ മത്സരം ശ്രദ്ധേയമായി. ബഹ്റിൻ കേരളീയ സമാജത്തിൽ നടന്ന മത്സരത്തിൽ എഴുപതോളം കുട്ടികൾ പങ്കെടുത്തു. അഞ്ചു മുതൽ എട്ട് വയസ്സുവരെയുള്ളവർക്കായി കളറിങ്ങും എട്ട് മുതൽ പന്ത്രണ്ട് വയസ്സുവരെയുള്ളവർക്കായി ഡ്രോയിംഗ് മത്സരവുമാണ് നടത്തിയത്. ജില്ലാ പ്രസിഡന്റ് അലക്സ് മഠത്തിൽ അധ്യക്ഷത വഹിച്ച സമാപന യോഗത്തിൽ പങ്കെടുത്ത കുട്ടികൾക്കെല്ലാം സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. വിജയികൾക്കുള്ള സമ്മാനങ്ങൾ ഫെബ്രുവരി ആറിന് സമാജത്തിൽ നടക്കുന്ന ഫെസ്റ്റ് സമാപന സമ്മേളനത്തിൽ നൽകും. കോശി ഐപ്പ് സ്വാഗതവും ബിനു മാമൻ നന്ദിയും പറഞ്ഞു. ബിനു കുന്നന്താനം, സയ്യിദ് എം എസ്, ജീസൺ ജോർജ്, മനു മാത്യു, ജേക്കബ് തേക്കോട്, സൽമാനുൽ ഫാരിസ്, മിനി മാത്യു തുടങ്ങിയ പ്രമുഖർ ആശംസകൾ നേർന്നു. ബിബിൻ മാടത്തേത്ത്, അജി പി ജോയ് എന്നിവരുടെ നേതൃത്വത്തിൽ വിപുലമായ കമ്മിറ്റി മത്സരങ്ങൾക്ക് മേൽനോട്ടം വഹിച്ചു. Asian school community outreach team സമാഹരിച്ച ഡ്രൈ റേഷൻ കിറ്റുകൾ I C R F ബഹ്റൈന് കൈമാറി. സമൂഹത്തിലെ പിന്നോക്കാവസ്ഥയിലുള്ളവരെ സഹായിക്കുന്നതിനായി വിദ്യാർത്ഥികൾ നടത്തിയ ഈ സംരംഭം ശ്രദ്ധേയമായി. സോഹം പണ്ഡിറ്റ്, ദിയ മിട്ടാജ്, മെറിൻ ജിബി, ശ്രവ്യ തക്കെല്ലപതി, തനീഷ് മുഖർജി എന്നിവരുടെ നേതൃത്വത്തിലുള്ള ടീമാണ് ഈ കാരുണ്യ പ്രവർത്തനത്തിന് മുന്നിട്ടിറങ്ങിയത്. വിദ്യാർത്ഥികളുടെ സാമൂഹിക പ്രതിബദ്ധതയെയും സേവന മനസ്സിനെയും I C R F അധികൃതർ പ്രശംസിച്ചു. സഹായം ആവശ്യമുള്ളവർക്കും ഈ പദ്ധതിയിലേക്ക് സംഭാവന നൽകാൻ താൽപ്പര്യമുള്ളവർക്കും I C R F help line നമ്പറുകളായ മൂന്ന് അഞ്ച് ഒമ്പത് ഒമ്പത് പൂജ്യം ഒമ്പത് ഒമ്പത് പൂജ്യം, മൂന്ന് എട്ട് നാല് ഒന്ന് അഞ്ച് ഒന്ന് ഏഴ് ഒന്ന് എന്നിവയിൽ ബന്ധപ്പെടാവുന്നതാണ്.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ലുലു മണി.
ബഹ്റൈനിലെ തിരുവനന്തപുരം പ്രവാസികളുടെ കൂട്ടായ്മയായ Voice of Trivandrum Bahrain Forum രണ്ടായിരത്തി ഇരുപത്തിയാറ് രണ്ടായിരത്തി ഇരുപത്തിയെട്ട് കാലയളവിലേക്കുള്ള പുതിയ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയെ തിരഞ്ഞെടുത്തു. സൽമാനിയയിൽ നടന്ന വാർഷിക ജനറൽ ബോഡി യോഗത്തിൽ സിബി കുര്യൻ Thomas president, Vineesh S general secretary, Manilal K treasurer എന്നിവരെ പ്രധാന ഭാരവാഹികളായി തിരഞ്ഞെടുത്തു. ആനന്ദ് വേണുഗോപാൽ നായർ vice president, Pradeep Madhavan joint secretary, P K Jayachandran membership secretary, Amjith M entertainment secretary, Sharan Mohan sports secretary, Murthy S Das ജീവകാരുണ്യ വിഭാഗം, അജിത് കുമാർ ഗതാഗത വിഭാഗം എന്നിവരാണ് മറ്റു ഭാരവാഹികൾ. വനിതാ വിഭാഗം പ്രസിഡന്റായി ഷീബ ഹബീബിനെയും സെക്രട്ടറിയായി നിമ്മി എസ് വിയെയും തിരഞ്ഞെടുത്തു. മുൻ ഭാരവാഹികളായ സിബി കുര്യൻ തോമസ്, അരവിന്ദ് പി ജി തുടങ്ങിയവർ യോഗ നടപടികൾക്ക് നേതൃത്വം നൽകി.
ടിബറ്റൻ ആത്മീയ നേതാവ് ദലൈലാമയുമായി പ്രമുഖ വ്യവസായി കെ ജി ബാബുരാജൻ, ബിജു ഭാസ്കർ എന്നിവർ ചാണ്ടിയുമ്മൻ എം എൽ എയോടൊപ്പം കൂടിക്കാഴ്ച നടത്തി. കർണാടകയിലെ മുൻഗോഡിലുള്ള ടിബറ്റൻ സെറ്റിൽമെന്റിൽ വച്ചായിരുന്നു ഈ സുപ്രധാന സന്ദർശനം. ശിവഗിരി മഠത്തിന്റെ ആഭിമുഖ്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂണിൽ ഹിമാചൽ പ്രദേശിലെ ധർമ്മശാലയിൽ സംഘടിപ്പിക്കുന്ന ലോകമത പാർലമെന്റുമായി ബന്ധപ്പെട്ട ചർച്ചകളായിരുന്നു കൂടിക്കാഴ്ചയിലെ പ്രധാന വിഷയം. ആലുവ സർവമത സമ്മേളനത്തിന്റെ ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി വത്തിക്കാനിൽ തുടക്കം കുറിച്ച ആഗോള സംരംഭമാണ് ഇത്. പരിപാടിയുടെ സംഘാടനത്തെക്കുറിച്ചും അതിന്റെ ലക്ഷ്യങ്ങളെക്കുറിച്ചും ദലൈലാമയുമായി സംഘം വിശദമായ ആശയവിനിമയം നടത്തി. കൂടിക്കാഴ്ചയുടെ ഭാഗമായി ശ്രീനാരായണ ഗുരുദേവന്റെ ദൈവദശകം പ്രാർത്ഥനയും മറ്റു ഗുരുദേവ കൃതികളും ദലൈലാമയ്ക്ക് സമ്മാനിച്ചു. കൂടാതെ ദലൈലാമയെക്കുറിച്ച് ഡോക്ടർ ലക്ഷ്മിദാസൻ ടിബറ്റൻ ഭാഷയിൽ രചിച്ച കവിതാ ഗ്രന്ഥവും അദ്ദേഹത്തിന് സമർപ്പിച്ചു. ന്യൂ ഹൊറിസൺ സ്കൂളിൽ വിശ്വഹിന്ദി ദിനം സമുചിതമായി ആഘോഷിച്ചു. സിഞ്ച്, സെഗയ ക്യാമ്പസുകളിലെ വിദ്യാർത്ഥികൾ ഒത്തുചേർന്ന പരിപാടിയിൽ ഇന്ത്യയുടെ സാംസ്കാരിക വൈവിധ്യം വിളിച്ചോതുന്ന കലാരൂപങ്ങൾ അരങ്ങേറി. സ്കൂൾ ചെയർമാൻ ജോയ് മാത്യൂസ്, പ്രിൻസിപ്പൽ വന്ദന സതീഷ് എന്നിവരുടെ സാന്നിധ്യത്തിൽ നടന്ന ചടങ്ങുകൾക്ക് ഹിന്ദി ഡിപ്പാർട്ട്മെന്റ് മേധാവി സിന്ധു മോഹൻലാൽ നേതൃത്വം നൽകി. വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച ഗാനങ്ങൾ, നൃത്തം, പ്രസംഗം എന്നിവയ്ക്കു പുറമെ പാരമ്പര്യ കളികളും നുക്കഡ് നാടക് എന്ന തെരുവ് നാടകവും ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി. പ്രശസ്ത ഹിന്ദി സാഹിത്യകാരന്മാരെ ചടങ്ങിൽ ആദരിച്ചു. വിവിധ മത്സരങ്ങളിൽ വിജയിച്ചവർക്ക് പ്രിൻസിപ്പൽ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. വിദ്യാർത്ഥികളുടെ കലാപരമായ മികവിനെ സ്കൂൾ അധികൃതർ പ്രശംസിച്ചു. ഹിന്ദി ക്ലബ് പ്രസിഡന്റ് അക്ഷര നന്ദി രേഖപ്പെടുത്തി. ബഹ്റൈൻ ഇന്ത്യൻ ദേശീയഗാനങ്ങളോടെയാണ് പരിപാടികൾ സമാപിച്ചത്. ബഹ്റൈനിലെ ജീവകാരുണ്യ സംഘടനയായ ഹോപ്പ് ബഹ്റിന്റെ രണ്ടായിരത്തി ഇരുപത്തിയാറ് രണ്ടായിരത്തി ഇരുപത്തിയേഴ് വർഷത്തേക്കുള്ള പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. ഗുദൈബയിൽ നടന്ന വാർഷിക പൊതുയോഗത്തിൽ മനോജ് സാമ്പൻ president, Shaji Moothala vice president, Shyamjith Kamal secretary, Prashant joint secretary, Vibeesh Pillai treasurer, Afsal Melot media convener എന്നിവരെ പ്രധാന ഭാരവാഹികളായി തിരഞ്ഞെടുത്തു. ഷിബു പത്തനംതിട്ടയുടെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ ജയേഷ് കുറുപ്പ് പ്രവർത്തന റിപ്പോർട്ടും താലിബ് ജാഫർ സാമ്പത്തിക റിപ്പോർട്ടും അവതരിപ്പിച്ചു. കഴിഞ്ഞ പ്രവർത്തന കാലയളവിൽ ആയിരത്തിലധികം പ്രവാസികൾക്ക് ചികിത്സാ സഹായം, ഭക്ഷണ കിറ്റുകൾ, എയർ ടിക്കറ്റുകൾ തുടങ്ങിയവ എത്തിക്കാൻ സാധിച്ചതായി ഭാരവാഹികൾ അറിയിച്ചു. ഷബീർ മാഹി വരണാധികാരിയായിരുന്നു. ഷിബു പത്തനംതിട്ട, നിസാർ മാഹി, ബോബി പുളിമൂട്ടിൽ തുടങ്ങി ഇരുപത്തിയേഴ് അംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയും നിലവിൽ വന്നു. സംഘടനയുമായി സഹകരിക്കാൻ താൽപ്പര്യമുള്ളവർക്ക് മൂന്ന് ആറ് ഒന്ന് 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 നാല് ഏഴ് എട്ട്, മൂന്ന് ഒമ്പത് എട്ട് അഞ്ച് ഒമ്പത് അഞ്ച് അഞ്ച് ഒന്ന് എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്.
In the heart of Bahrain, where every story matters, one source keeps you informed, inspired, and engaged. From politics to sports, business to entertainment, we bring you the news that shapes the kingdom. Anytime, anywhere, breaking stories at your fingertips.
The Daily Tribune, your trusted voice.